Bigg Boss Malayalam season സിക്സിൽ നല്ല സൗഹൃദം പുലർത്തിയവരായിരുന്നു അർജുൻ ശ്യാമും അൻസിബയും. എന്നാൽ ഹൗസിൽ നിന്നും പുറത്തായതിനു പിന്നാലെ അർജുനെതിരെ അൻസിബ രംഗത്തെത്തി. സൗഹൃദം നടിച്ച അർജുൻ തന്നെ പിന്നിൽ നിന്ന് കുത്തിയെന്നായിരുന്നു അൻസിബ ആരോപിച്ചത്. കൂട്ടുകൂടി നിന്നിട്ട് തന്നെ ഏറ്റവും കൂടുതൽ നോമിനേറ്റ് ചെയ്തത് അർജുനായിരുന്നുവെന്നും താൻ ഒരിക്കലും ഇത് പ്രതീക്ഷിച്ചിരുന്നില്ലെന്നും അൻസിബ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ അൻസിബയുടെ ആരോപണത്തിന് മറുപടി നൽകുകയാണ് അർജുൻ. ബിഹൈൻഡ് വുഡ്സ് നൽകിയ അഭിമുഖത്തിലാണ് പ്രതികരണം. അൻസിബയുടെ വിമർശനം ഇങ്ങനെ:
അർജുനാണ് എന്നെ ബാക്ക് സ്റ്റാബ് ചെയ്തത്. ഞാൻ പുറത്തിറങ്ങിയതിന് ശേഷമാണ് അറിഞ്ഞത് എന്നെ ഏറ്റവും കൂടുതൽ നോമിനേഷനിൽ ഇട്ടത് അർജുനായിരുന്നു.
അർജുനാണ് എന്നെ പിന്നിൽ നിന്നും കുത്തിയത്. എന്നെ ഏറ്റവും കൂടുതൽ നോമിനേഷൻ ഇട്ടത് അർജുനായിരുന്നുവെന്ന് പുറത്തിറങ്ങിയപ്പോഴാണ് മനസ്സിലായത്. അവൻ അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. നോമിനേഷനിൽ വരുന്നതോ എവിക്റ്റ് ആകുന്നതോ ഭയപ്പെടുന്ന വ്യക്തിയോ അല്ല ഞാൻ. അത് ബിഗ് ബോസ് കണ്ട എല്ലാവർക്കും അറിയാം. അർജുൻ എന്നെ ഏറ്റവും കൂടുതൽ നോമിനേഷൻ ചെയ്തതാണ് എനിക്ക് വിഷമമായത്. ഇറങ്ങാൻ നേരത്ത് നീ എന്തിന് അർജുനെ കെട്ടിപ്പിടിച്ച് കവിളിൽ ഉമ്മ കൊടുത്തു? സഹോദരനെ പോലെ കണ്ടു. അവനാണ് നിന്നെ ഏറ്റവും കൂടുതൽ തവണ നോമിനേഷനിലിട്ടത് എന്ന് പുറത്തു വന്നപ്പോൾ പലരും പറഞ്ഞു. അർജുൻ അവിടെ നിന്ന് എന്നെ പിന്നിൽ നിന്ന് കുത്തുകയായിരുന്നു. അർജുൻ്റെ മറുപടി: പലരെയും ഞാൻ നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഗെയിം എന്ന നിലയിൽ മാത്രമാണ് ഞാൻ ഓരോരുത്തരെയും നോമിനേറ്റ് ചെയ്തത്. അവിടെ നിൽക്കാൻ താല്പര്യമില്ലെന്നൊക്കെ ഒരാൾ പറയുമ്പോൾ പിന്നെ അവരെ നോമിനേറ്റ് ചെയ്യാമല്ലോ. മറ്റൊരാളുടെ അവസരം കളയണ്ടല്ലോ. അൻസിബയുമായിട്ടെന്നല്ല, ആരുമായും എനിക്ക് അവിടെ പ്രശ്നമില്ല. അർജുൻ എന്നെ പിന്നിൽ നിന്ന് കുത്തിയെന്നൊക്കെ പറയുന്നത് എന്തിനെന്ന് അറിയില്ല. ഗെയിമിനെ ഗെയിമായി കാണാം. അവിടെ നിന്നുള്ള കാര്യങ്ങൾ ഞാൻ തലയിലേറ്റാറില്ല. അതുകൊണ്ടാണ് ഞാൻ അവിടെ ചില്ലായി നിന്നത്. ഞാൻ എന്താണെന്ന് എനിക്കറിയാം. പുറത്തുള്ളവർ കാണുന്നതല്ല നമ്മൾ കാണുന്നത്. അവിടെ കാണുന്നത് വെച്ചാണ് നമ്മൾ ഓരോരുത്തരെ നോമിനേറ്റ് ചെയ്യുന്നത്. അതൊക്കെ വെറും ഗെയിം മാത്രമാണ്, താരം പറയുന്നു. ബിഗ് ബോസിൽ അർജുനും ജിന്റോയും അല്ലാതെ മറ്റൊരാളെ വിജയിയാക്കണമെങ്കിൽ ആരെയായിരിക്കും തിരഞ്ഞെടുക്കുകയെന്ന ചോദ്യത്തിന് സിജോ എന്നായിരുന്നു അർജുൻ്റെ മറുപടി. അവനവിടെ സർവേ ചെയ്തൊരു രീതിയുണ്ട്. ഫിസിക്കലി ആണേലും മെൻ്റലി ആണേലും ഒരു പ്രോസസ്സിലേക്ക് പോയിട്ടുണ്ട്. ആ പ്രോസസ്സിൽ ഞാനും പോയിട്ടുണ്ട്. അവനെ പോരാളി തീ എന്നൊക്കെ ഞങ്ങൾ കളിയാക്കാറുണ്ടായിരുന്നെങ്കിലും അവൻ അങ്ങനെയാണ് നിന്നത്. വിജയിക്കാൻ വേണ്ടി വന്നവനാണ്. അവനെൻ്റെ നല്ലൊരു സുഹൃത്താണ്, അർജുൻ പറഞ്ഞു.